പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും നിർമ്മിതമായിരിക്കുന്നത് ആറ്റം എന്ന ചെറിയ കണങ്ങളിലൂടെയാണ്. ആറ്റത്തിന്റെ ഘടന നമുക്കൊന്ന് നോക്കാം. അറ്റോമിക് തിയറി കൊണ്ടുവന്നത് ജോൺ ഡാൾട്ടൺ ആണ്. ആറ്റത്തിൽ മൂന്ന് കണങ്ങളുണ്ട്: ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ. ഇലക്ട്രോണിനെ കണ്ടെത്തിയത് ജെ ജെ തോംസൺ ആണ്. ഇതിന് നെഗറ്റീവ് ചാർജാണുള്ളത്. ന്യൂക്ലിയസിന് പുറത്ത് ഷെല്ലുകളിലായിട്ടാണ് ഇവ കാണപ്പെടുന്നത്. പ്രോട്ടോൺ പോസിറ്റീവ് ചാർജുള്ള കണമാണ്. ഇത് ന്യൂക്ലിയസിലാണ് കാണപ്പെടുന്നത്. ഇത് കണ്ടെത്തിയത് ഏണസ്റ്റ് റൂഥർഫോർഡാണ്. അദ്ദേഹത്തിന്റെ സ്വർണ്ണത്തകിട് പരീക്ഷണം വഴിയാണ് ന്യൂക്ലിയസിനെ കണ്ടെത്തുന്നത്. ആറ്റത്തിലെ ചാർജ് ഇല്ലാത്ത കണങ്ങളാണ് ന്യൂട്രോണുകൾ. ഇവയും ന്യൂക്ലിയസിൽ കാണുന്നു. കണ്ടെത്തിയത് ജെയിംസ് ചാഡ്വിക്കാണ്. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക കൊണ്ടുവന്നത് റൂഥർഫോർഡാണ്. ആറ്റത്തിലെ മൂന്ന് കണങ്ങളാണ് ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ എന്നിവ. ഇലക്ട്രോൺ നെഗറ്റീവ് ചാർജാണുള്ളത്. കണ്ടെത്തിയത് ജെ ജെ തോംസൺ ആണ്. പ്രോട്ടോൺ പോസിറ്റീവ് ചാർജുള്ള കണമാണ്. കണ്ടെത്തിയത് ഏണസ്റ്റ് റൂഥർഫോർഡാണ്. ന്യൂട്രോൺ ആറ്റത്തിലെ ചാർജ് ഇല്ലാത്ത കണമാണ്. കണ്ടെത്തിയത് ജെയിംസ് ചാഡ്വിക്കാണ്.